കടിപ്പിച്ചാൽ എന്താന്ന് പറഞ്ഞുകഴിഞ്ഞാൽ വരിക്കോസ് ആ ഇമ്പ്യൂർ ബ്ലഡ് ഒന്ന് റീപ്ലേസ് ആവുന്നേ ഉള്ളൂ ആ അട്ടേനെ കൊണ്ട് കടിക്കുമ്പോ ആ ബ്ലഡ് അവിടെ നിന്ന് സക് ചെയ്തെടുക്കും അവർ ബ്ലഡ് മാറ്റുമ്പോ ആ ഇമ്പ്യോർ ബ്ലഡ് താൽക്കാലികമായിട്ട് അവിടെ പോകുന്നു പക്ഷെ ആ വെയിൻ അപ്പോഴും അതെ നമ്മളിത് കിടന്നിട്ട് ഈ പ്രൊസീജിയർ ചെയ്യാം നമ്മളൊന്ന് എഴുന്നേറ്റ് നടന്ന ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴേക്കും പുതിയ ഇംപ്യൂർ ബ്ലഡ് അവിടെ വരും അപ്പം ഇതിലെന്താ അതിൻ്റെ കോർ പ്രോബ്ലം സാറ് പറഞ്ഞ പോലെ എന്താന്ന് പറഞ്ഞുകഴിഞ്ഞാല് നമ്മൾ ആ ചേംബറിന് ആ വലിയ വെയിനെ ഇല്ലാതാക്കി കളയണം അല്ലെങ്കിൽ അതിൽ പുതിയ ബ്ലഡ് വേറെ ഇവിടെ നിന്നെങ്കിലൊക്കെ വന്നുകൊണ്ടിരിക്കും ആ വെയിനെ ഇല്ലാതാക്കുന്നതാണ് നമ്മുടെ ഈ അബ്ലേഷൻ തെറാപ്പി അല്ലെങ്കിൽ ഗ്ലൂ എംബോളൈസേഷൻ തെറാപ്പി എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ്സ് ആക്ച്വലി വെരിക്കോസ് വെയിൻ പൊട്ടുമ്പോൾ ഒരു യൂഷ്വലി സാധാരണ ആർട്ടീരിയൽ ബ്ലീഡ് പോലെ അല്ല ചിലപ്പോൾ പെയിനൊന്നും ഉണ്ടാവില്ല നമ്മളെ ബാത്റൂമിൽ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ കിടക്കയിൽ കിടക്കൽ ആയിരിക്കും ഈ ബ്ലീഡിങ് ഉണ്ടാവുക യൂഷ്വലി ഒരു കാണുമ്പോൾ ഒരു ടെറിഫിക് ആയിരിക്കും പക്ഷെ അത് ഈസിലി കൺട്രോളബിൾ ആണ് അപ്പം നമുക്ക് പൊട്ടി കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് പ്രെസ് ചെയ്ത് പിടിച്ചാൽ മതി ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ ആ വെയിന് ഉൾക്കൊള്ളാവുന്നതിനാട്ടിലും കൂടുതൽ വോളിയം ഓഫ് ബ്ലഡ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തടിച്ച് വലുതായി ചുരുണ്ടുന്നത് അതിൻ്റെ പ്രഷേഴ്സ് അതിൽ കൂടുമ്പോൾ ഇപ്പോഴാണ് പൊട്ടുന്നത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ബ്ലീഡിങ് ഉണ്ടാവും ചില ആൾക്കാർക്ക് ആ വെയിൽ നിന്നുള്ള ആ അശുദ്ധരക്തത്തിലുള്ള കെമിക്കൽസ് നമ്മുടെ തൊട്ടടുത്തുള്ള ദശയിലേക്ക് ഡിഫ്യൂസ് ചെയ്തു തരണം ആ കെമിക്കൽസ് അവിടെ റിയാക്ഷൻ ഉണ്ടാക്കുമ്പോൾ സ്കിൻ ഡിസ്കളറേഷൻ ഉണ്ടാകും ചില ആൾക്കാർക്ക് നിൽക്കുമ്പോൾ നല്ല കാലുവേദന കുറച്ചു നേരം നിൽക്കുമ്പോൾ നല്ല കാലുവേദന ഇരിക്കുമ്പോൾ സമാധാനങ്ങൾ ചില ആൾക്കാർക്ക് കുറച്ചു നേരം നിൽക്കുമ്പോൾ കാല് വൈകുന്നേരം വൈകുന്നേരമാകുമ്പോൾ കാല് ചൊറിച്ചില് അതൊക്കെയാണ് ഇതിൻ്റെ ഏളി ലക്ഷണങ്ങൾ